നമസ്കാരം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെയും SIT ഉടൻ അറസ്റ്റ് ചെയ്യും. എന്നാൽ സിപിഎമ്മിലെ അഭിപ്രായ ഭിന്നതകൾ കാരണം അറസ്റ്റ് വൈകിയേക്കുമെന്ന സൂചനയുമുണ്ട്. എന്നാൽ ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ ആ ഇടപെടൽ അത്ര എളുപ്പവുമല്ല. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള സാമ്പിളുകൾ നട തുറപ്പ് ദിവസമായ 17-ന് ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ച ശേഷം ശേഖരിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി അനുമതി നൽകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാണ്. മണ്ഡലകാലം ആരംഭിക്കാനിരിക്കെ ഈ മാസം 15-ന് മുൻപ് സാമ്പിളുകൾ ശേഖരിക്കണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് നട തുറപ്പിന് ശേഷം ദേവഹിതമനുസരിച്ച് വേണമെന്ന് ദേവസ്വം ബോർഡിനോട് തന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സ്പെഷ്യൽ കമ്മീഷണർ നൽകിയ റിപ്പോർട്ട് പരിഗണിച്ചാണ് ജസ്റ്റിസുമാരായ വി രാജ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് തീയതി മാറ്റി നൽകിയത്. ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികൾ, ദ്വാരപാലക ശില്പങ്ങൾ, വാതിൽപ്പാളികൾ തുടങ്ങിയവയിൽ നിന്നാണ് സാമ്പിളുകൾ ശേഖരിക്കുക. ഇതിൽ ദ്വാരപാലക ശില്പത്തിന്റെ ചെമ്പ് പാളിയുടെ അടക്കം കാലപ്പഴക്കം നോക്കാനാണ് നീക്കം. അങ്ങനെ വന്നാൽ ചെമ്പ് പാളി പുതിയതാണോ പഴയതാണോ എന്ന് വ്യക്തമാകും. പഴക്കമില്ലാത്ത ചെമ്പ് പാളിയാണ് ഇപ്പോഴുള്ളതെന്ന് കണ്ടെത്തിയാൽ സ്വർണ്ണക്കൊള്ള കേസിന് പുതിയ മാനം വരും. അങ്ങനെ വന്നാൽ പഴയ സ്വർണ്ണപ്പാളിയെ ഒന്നടങ്കം തട്ടിയെടുത്തുവെന്നും തെളിയും. ഇത് വിവാദത്തിന് പല മാനങ്ങൾ നൽകും. ശതകോടികൾ ലക്ഷ്യമിട്ടുള്ള കൊള്ളയാണെന്ന് വ്യക്തമാകും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് അത് നിർണായകമാണ്. പത്മകുമാർ ഇന്ന് ഹാജരായില്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് SITയുടെ നീക്കം. തെളിവ് ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കും. നിലവിൽ പത്തനംതിട്ടയിലെ വീട്ടിലുള്ള പത്മകുമാർ SITയുടെ നിരീക്ഷണത്തിലാണ്. വാസുവിന്റെയും മറ്റു പ്രതികളുടെയും മൊഴികളാണ് പത്മകുമാറിന് കുരുക്കായത്. കേസിൽ എട്ടാം പ്രതിയാണ് 2019-ലെ ദേവസ്വം ബോർഡ്. ശബരിമലയിലെ സ്വർണം പൂശിയ കട്ടിളപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണെന്നാണ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടാണ് പത്മകുമാറിന് കുരുക്കായത്. സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ ഇടപെടലിനെ കുറിച്ച് കൃത്യമായ തെളിവ് ലഭിച്ചാൽ അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കും. അന്നത്തെ ബോർഡ് അംഗങ്ങളായിരുന്ന കെ പി ശങ്കർദാസ്, എൻ വിജയകുമാർ എന്നിവരെയും ഉടൻ ചോദ്യം ചെയ്യും. കേസിൽ നേരത്തെ അറസ്റ്റിലായ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിനായി ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. 2019-ൽ ശബരിമലയിലെ കട്ടിളപ്പാളി കൈമാറ്റം ചെയ്യുമ്പോൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയാണെന്നാണ് എൻ വാസുവിന്റെ മൊഴി. ഇതിനിടെ സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു എന്നിവരുടെ റിമാൻഡ് കാലാവധി തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി ഈ മാസം 27 വരെ നീട്ടി. കൊല്ലം വിജിലൻസ് കോടതി അവധിയായതിനാലാണ് പ്രതികളെ തിരുവനന്തപുരത്ത് ഹാജരാക്കിയത്. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ പിൻവലിച്ചു. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റിവെച്ചു. ഇതിനിടെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർന്ന കേസിൽ നാലാം പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട പ്രിൻസിപ്പൽ ജില്ലാ കോടതി തള്ളി. ജയശ്രീയെ അറസ്റ്റ് ചെയ്യുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇനി തടസ്സമില്ല.
ജയശ്രീയെ ഉടൻ അറസ്റ്റ് ചെയ്യും. പത്മകുമാറിനൊപ്പം മറ്റ് ദേവസ്വം അംഗങ്ങളെ അറസ്റ്റ് ചെയ്യുന്നതും പരിഗണനയിലുണ്ട്. ജയശ്രീയുടെ ജാമ്യാപേക്ഷ അംഗീകരിച്ചാൽ എല്ലാവരും മുൻ ജാമ്യ ഹർജി കൊടുക്കാൻ ആലോചിച്ചിരുന്നു. ജയശ്രീയുടെ ആവശ്യം തള്ളിയതോടെ ആ പ്രതീക്ഷയും എല്ലാവർക്കും തീർന്നു.